ഇന്നത്തെ LGS എക്സാമിൻ്റെ ആൻസർ കീയാണ് നമ്മൾ പറയുന്നത്. താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു. അതുപോലെ പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു. അതുകൊണ്ട് ആൻസർ വരുന്നത് ബി ആണ്. കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സസ് നാച്ചുറൽ പാർക്ക് എവിടെയാ? നിലമ്പൂര്. ഏത് രോഗത്തിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? എംപോക്സ്. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്തത് എവിടെയാ? ആസാമിലാണ്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവനശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയാണ് കർസാപ്പ്. സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാതയാണ് പ്ലാസ്മോഡെസ്മേറ്റ. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന രോഗത്തിൻ്റെ രോഗകാരി ഏതാ? നെഗ്ലേറിയ ഫൗലേറി. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര് ആർദ്രം. ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരമാണ് പ്ലൂറ. 2023 രസതന്ത്ര നോബൽ സമ്മാനം 3 പേർക്കാണ് ലഭിച്ചത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. പ്രോട്ടോസോവ രോഗം ഏതാണ്? മലമ്പനിയാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് EEG. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജരൂപമാണ് രാസോർജം. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ പരിധി 20 ഹെഡ്സിനും 20,000 ഹെഡ്സിനും ഇടയിലാണ്. എല്ലാ ദ്രവ്യവും നിർമ്മിച്ചിട്ടുള്ള ആറ്റം എന്ന ചെറുകണങ്ങൾ കൊണ്ടാണ്. വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതുതായി നിർമ്മിക്കപ്പെടുന്നുമില്ല, നശിപ്പിക്കപ്പെടുന്നില്ല. ഈ പ്രസ്താവനകൾ എല്ലാം ശരിയാണ്. അതുപോലെ അടുത്തത്, എല്ലാ ധാതുക്കളും അയിരുകളാണ്, അത് തെറ്റാണ്. എല്ലാ അയിരും ധാതുക്കളാണ്, അത് ശരിയാ. അയിരും ധാതുവും തമ്മിൽ ബന്ധമില്ല, അതും തെറ്റാ. സോ രണ്ട് മാത്രം ശരിയാണ്. 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താ? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ചാ പ്രതിരോധം. ചേരുംപടി ചേർക്കാനുള്ളതിൽ ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി എന്ന് പറയുമ്പോൾ വരാഹമിഹിരൻ ലഘുജാതകം, കാളിദാസൻ വിക്രമോർവശീയം, വിശാഖദത്തൻ മുദ്രാരാക്ഷസം, ശുദ്രകൻ മൃച്ഛകടികം എന്ന് വരും. കൃത്രിമോപഗ്രഹം ആദിത്യ L1 വിക്ഷേപിച്ചത് PSLV C57 ആണ്. സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് അഗസ്ത് കോംതെ. 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാണ്? തെക്കേ അമേരിക്ക. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം 2023 ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയമാണ്. ദേശീയ വനനയം നിലവിൽ വന്നത് 1988. റെഡ് ഡേറ്റ ബുക്ക് IUCN ആണ് പബ്ലിഷ് ചെയ്യുന്നത്. 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ.
രാജ്യത്തിൻ്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാൻ സിംബാബ്വെ പുറത്തിറക്കിയ പുതിയ കറൻസി ZIG. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭക്ഷ്യവസ്തുവാണ് കറിയുപ്പ്. അത് സോഡിയം ക്ലോറൈഡാണ്. 31 സ്റ്റേറ്റ്മെൻറ്റുകളാണ്, അതെല്ലാം ശരിയാണ്. 32 വരുന്നത് ഏതാ? ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻ സി ആണ് ശരി. 2ഉം 4ഉം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ്. ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കെട്ട് നാഗാർജുന സാഗർ. പെരിയാറിൻ്റെ നീളം PSC കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല. ഓപ്ഷൻ 244 ആണ്. ഏറ്റവും അടുത്തുള്ള 235 എന്ന് നമ്മൾ പറയുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഭാഗമായ ലോക്സഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ചോദിച്ചിരിക്കുന്നു. ഓപ്ഷൻ സി ആണ് ഉത്തരം. അതായത് 1ഉം 3ഉം. സംസ്ഥാനങ്ങളുടെ കൗൺസിലല്ല, ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്ന സഭയുമല്ല. അപ്പോൾ 1ഉം 3ഉം. സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓപ്ഷൻ ബി. 36 ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ പോർച്ചുഗൽകാരനാണ്. 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ക്ലൗഡിയ ഗോൾഡിനാണ്. ഗോൾഡ് വെച്ച് ഓർക്കാം. ചുവടെ നൽകിയതിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന ഓപ്ഷൻ സി ആണ് ഉത്തരം. 39 മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത രോഗം ഏതാ? വൈറ്റമിൻ എ ആണ്. കേരളത്തിലെ പ്രധാന വരുമാന സ്രോതസ്സ് നാളികേരം. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി 30%. കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമി വയനാട്ടിലാണ്. പാതിരാമണൽ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ. എഫ് ആകൃതിയിലുള്ള കായൽ ശാസ്താംകോട്ട. വന്യജീവി സങ്കേതങ്ങളും സംരക്ഷിത ജീവികളും ഓപ്ഷൻ വരുന്നത് സി ആണ്. 53-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഓപ്ഷൻ ബി മമ്മൂട്ടി. 47 ഓസ്ട്രേലിയ. കക്കാട് ജലസേചന പദ്ധതി പത്തനംതിട്ട. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിച്ചത് 2018. റാം കെയർ ഓഫ് ആനന്ദി ഉത്തരം വരുന്നത് സി ആണ്, സുമതി. ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് ഇരുമ്പാണ്. ഇന്ദ്രാവതി ഗോദാവരിയുടെ പോഷക നദിയാണ്. പാമ്പാടുംചോല നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത് 2003. 54-ൻ്റെ ഉത്തരം 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള പദ്ധതി ഗഗൻയാൻ. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷനാണ് operation Safed Sagar. 2024 Paris Olympics shooting 10 metre air pistol വിഭാഗത്തിൽ വെങ്കല മെഡൽ മനു ഭാക്കർ. ഇന്ത്യയിലെ ആദ്യത്തെ under water metro tunnel Calcutta. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് K2 Karakoram. ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി ഏതാ? നിയമനിർമ്മാണ സഭയിലെ സ്ത്രീ സംവരണം. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നവ ഓപ്ഷൻ എ ആണ്, 1ഉം 3ഉം. അടുത്തത് സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ സ്വീകരിച്ച മാർഗം ഓപ്ഷൻ സി.
കോത്താരി കമ്മീഷൻ വരുമ്പോൾ ഓപ്ഷൻ ബി. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവ് ദിവ്യ ദേശ്മുഖ്. G7 ഉച്ചകോടി നടന്നത് ഇറ്റലിയിൽ. 68 സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം. അതുപോലെ ബാലവേല നിരോധിച്ചത് ആർട്ടിക്കിൾ 24. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്നത് മൂന്നാണ് ശരി. സുപ്രീം കോടതിയും ഹൈക്കോടതിയും സമീപിക്കാം. രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് അയ്യത്താൻ ഗോപാലനെയാണ്. 1821-ൽ രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യർ കലാപത്തിൻ്റെ കാരണം എല്ലാം ശരിയാണ്. ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം പാലക്കാട് ജില്ലയിലാണ്. EV Ramaswamy Naicker Vaikom സത്യാഗ്രഹം. കേരളത്തിലെ ആദ്യ രാജവംശമായ മൂഷകവംശം കോലത്ത് നാട്. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു, വില്യം ബെന്റിക് പ്രഭുവാണ് പറഞ്ഞത്. അതുപോലെ 1857-ലെ വിപ്ലവവുമായി ബന്ധപ്പെട്ടത് ഓപ്ഷൻ ബി ആണ് ശരി. ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തം poverty and un British rule in India. മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ചത് അലിഗഡ് പ്രസ്ഥാനം. രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ മിറാത്തുൽ അക്ബറും സംബാദ് കൗമുദിയും, ഓപ്ഷൻ ബി. 81 തുക കാണുക 1395. 82 ഇ എയുടെ ഭാര്യയാണ്. 83 നൈഫാണ് ഉത്തരം, ഡി. 84 12 ഉത്തരം. 85 X plus Y ആണ്, സി ആണ്. 86 ഓപ്ഷൻ ബി വരും, 47. 87 1000 ഉത്തരം, ഓപ്ഷൻ എ ആണ്. 88 ഓപ്ഷൻ എ വരും. അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം ക്വസ്റ്റ്യൻ. അപ്പുവിൻ്റെ പ്രായം എത്രയാ? 3 വയസ്സ്. രാമൻ ഒരു ക്യൂവിൽ നിന്ന് മുന്നിൽ നിന്ന് ഒമ്പതാമതും, അതിൻ്റെ ഉത്തരം എത്ര വരും? 23 വരും. 2024-ലെ കലണ്ടർ വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നത് 2052-ൽ. 91-ൻ്റെ ഉത്തരം എത്രയാ? 884 എക്സിൻ്റെ വില. 10 സംഖ്യകളുടെ ശരാശരി 23, അതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ 27. 93 ഉത്തരം എത്ര വരും? 8000 വരും ഉത്തരം, ഓപ്ഷൻ എ. 94 ഓപ്ഷൻ ബി 48. 95 option A വരും. 96 ഓപ്ഷൻ എ വരും, 873. 97 ഓപ്ഷൻ ബി വരും, 8 ഉത്തരം. 98 ഓപ്ഷൻ എ വരും, 1.75. 99 17 ഡിവൈഡഡ് ബൈ 5, ഓപ്ഷൻ ഡി വരും ഉത്തരം. 100-ൻ്റെ ഉത്തരം ഏതാ? ഓപ്ഷൻ ബി ആണ്, 1.221.
Thank you.